ഹായ് ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവാണ്. അതിന് മുന്നൊരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ എനർജി, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയുമാണ്. എന്താണ് അവരുടെ മനസ്സിലൂടെ പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ? നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എങ്ങനെയായിരിക്കും? അവരെക്കുറിച്ച് ഓർമ്മയുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് എല്ലാവരും ഒരേ എനർജി അല്ല, ഡിഫറെൻ്റ് എനർജിയാണ്. നിങ്ങൾക്ക് ലൈഫിലേക്ക് വാലിഡ് ആവുകയാണെങ്കിൽ സ്വീകരിക്കാം, അല്ലാത്തവർക്ക് വിട്ടുകളയാം. ഓക്കെ, ആദ്യം നമ്മൾ ടാറോ കാർഡാണ് എടുക്കുന്നത്. ഈ ടാറോ കാർഡുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓറക്കിൾ ഡെക്ക് എടുക്കും. അപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാം. എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് എന്ന് നോക്കാം. നിങ്ങളുടെ എനർജിയാണോ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണോ എന്ന് കൂടുതലായിട്ട് കാണിക്കുന്നത് നോക്കാം. വളരെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാം. ഇവിടെ ആദ്യം കിട്ടിയിട്ടുള്ള കാർഡ് ത്രീ ഓഫ് സോർട്സ് കാർഡാണ്. നോക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ ത്രീ ഓഫ് സോർട്സ് കാർഡ് പറയുന്നത്. painful എന്നാണ് പറയുന്നത്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവരെ നല്ല രീതിയിൽ വേദനിപ്പിക്കുന്നുണ്ട്. അവർ ഹീലാവാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെ കാണുവാനായിട്ട് അത്രമേൽ ആഗ്രഹത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. കഴിഞ്ഞ നൈറ്റിൽ അവർ നിങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ ഓർത്തെടുത്തിട്ടുണ്ട്. നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നു എന്ന് ഈ കാർഡ് പറയുന്നു. അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവരുടേതായ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ അവർ മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് അവരുടെ എനർജി നഷ്ടപ്പെട്ടതുപോലെ തന്നെ ഫീൽ ചെയ്യുകയാണ്. ഇവരെ അവർ ചെയ്ത തെറ്റിനെ അവർ ഓർത്തെടുക്കുന്നു. അതുതന്നെയാണ് അവർ ഹീലാവാനായിട്ട് ശ്രമിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ പേഴ്സണെ നിങ്ങളെ മിസ് ചെയ്യുന്നുവെങ്കിൽ, അവർ ഹീലാവാൻ ശ്രമിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ പ്രെയർ തന്നെയാണ്, നിങ്ങളുടെ മാനിഫെസ്റ്റിംഗ് പവർ തന്നെയാണ് അവരിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ കാണിക്കുന്നത്. ഇവിടെ ഒരു ഷാഡോ കാണിക്കുന്നു, ഒരു നിഴൽ കാണിക്കുന്നു. അതെന്ന് പറയുന്നത് യൂണിവേഴ്സായിട്ട് തന്നെ അവരിലേക്ക് ഒരു മാറ്റം വരുത്തുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവർ ചെയ്ത ആ ഒരു തെറ്റ് അവർ മനസ്സിലാക്കി തിരുത്തി വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഈ കാർഡുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓരോ ഡെക്ക് എടുക്കാം. എന്താണ് നിങ്ങളുടെ എനർജി, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്ന് നോക്കാം.
എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് പോസിറ്റീവ് തിങ്കിങ് കൊണ്ടുവരിക. നിങ്ങളുടെ ലൈഫിൽ യൂണിവേഴ്സ് പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അതേ ഒരു പവറോട് കൂടി തന്നെ എടുക്കുക. പോസിറ്റീവ് തിങ്കിങ് ആണ് ആവശ്യം. ഇവിടെ എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് എന്ന് നോക്കാം. അൺഎക്സ്പെക്റ്റഡ് ഔട്ട്കംസ് എന്നാണ്. നിങ്ങളുടെ പേഴ്സണ് ഇവിടെ ചേഞ്ച് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യത്തെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അവരിലും ഒരു മാറ്റം വരുന്നുണ്ട്. എന്താണ് ആ മാറ്റം എന്ന് നോക്കാം. Things didn't go the way I planned. ഇവിടെ അവർ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല എന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ നടന്നില്ല എന്ന് പറയുന്നത്? ഇവിടെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും കാണുവാനായിട്ടുള്ള അവസരങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു. അവർ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ മറ്റുള്ള വ്യക്തികളുടെ ഇടപെടലായിരിക്കാം, എന്തുകൊണ്ടോ അത് സാധിച്ചില്ല എന്ന് അവർ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അത് നിങ്ങളുടെ പേഴ്സണ് സംഭവിച്ചിട്ടുള്ളൊരു മാറ്റം തന്നെയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നേക്കാളും യൂണിവേഴ്സ് നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാർഡ് പറയുന്നത്. ഇനി നെക്സ്റ്റ് കാർഡ് എന്താന്ന് നോക്കാം. ടാരോ കാർഡ് എന്താന്ന് നോക്കാം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവർക്ക് എന്താണ് യൂണിവേഴ്സ് സെക്കൻഡ് കാർഡായിട്ട് നൽകുന്ന മെസ്സേജ്? ഫൂളാണ്. ഒന്നും പറയാനില്ല. ഈ ബന്ധത്തിൽ ഒരു സെപ്പറേഷൻ വന്നിട്ടുണ്ടെങ്കിൽ, ഒരു നോ കോണ്ടാക്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഫുൾ കാർഡ് പറയുന്നത്. ഒരു ന്യൂ ബിഗിനിങ് ആയിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പിനെ കരുതാം. ഒരു തുടക്കം പോലെ നിങ്ങൾക്ക് കരുതാം. പാസ്റ്റിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഒരുമിച്ചുണ്ടായിരുന്ന ആ ഒരു നിമിഷത്തിലെ പോലെയല്ല ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ, മടങ്ങി വരുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. ഇവിടെ പുതിയൊരു മാറ്റമാണ്. നിങ്ങളെന്ന വ്യക്തിയെ മനസ്സിലാക്കിക്കൊണ്ട്, നിങ്ങളെ അംഗീകരിച്ചുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നു. ആ ഒരു മാറ്റമെന്ന് പറയുന്നത് നിങ്ങളിലെ മാറ്റത്തെയാണ് കാണിക്കുന്നത്. നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നു, നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ എത്താൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ ഫുൾ കാർഡ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ യൂണിവേഴ്സ് നയിക്കുന്ന ആ ഒരു പാതയിലൂടെ പോവാൻ നിങ്ങൾ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ വന്നിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഞാൻ വേദനിച്ചിരുന്ന നിമിഷങ്ങളുണ്ട്. അതിനെല്ലാം ഒരു മാറ്റം കൊണ്ടുവന്നത് ഞാൻ ഇന്ന് പ്രപഞ്ചശക്തിയിൽ വിശ്വസിച്ച ആ ഒരു നിമിഷം മുതലാണ്.
ആ ഒരു നിമിഷം മുതൽ തന്നെയാണ് എൻ്റെ പേഴ്സണ് എന്നെക്കുറിച്ചുള്ള ചിന്തകൾ വന്നിട്ടുള്ളതും അവർ എന്നെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുള്ളതും എന്ന് നിങ്ങളിപ്പോൾ തിരിച്ചറിയുന്നു. ആ ഒരു മാറ്റം എന്ന് പറയുന്നത് ഇനി നിങ്ങളിൽ നിന്നും ഒരു തിരിച്ചുപോക്കില്ല എന്നുള്ള ഒരു മാറ്റത്തെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനോട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ റെഡി ആയിട്ടിരിക്കൂ. ജീവിതമെന്ന് പറയുന്നത് എന്താണ്? അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു കാര്യമാണ്. എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. നല്ലതും ചീത്തയുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാം. ഇവിടെ പോസിറ്റീവ് തിങ്കിങ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ട്രസ്റ്റ് your intuition, അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നന്മകൾക്ക് നിങ്ങൾ thank you എന്ന് പറയുക. അവിടെയാണ് യൂണിവേഴ്സ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്, നിങ്ങളുടെ പേഴ്സണിൽ പ്രവർത്തിക്കുന്നത്. ഈ കാർഡുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒറക്കൽ ഡെക്ക് എടുക്കാം. എന്താണ് യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനുള്ളത്, യൂണിവേഴ്സിലൂടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നോക്കാം. നിങ്ങളുടെ എനർജിയാണോ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണോ കൂടുതൽ വരുന്നത് നമുക്ക് നോക്കാം. കാരണം ഈ വരുന്ന ഫിഫ്ത്തിന് ഫുൾ മൂണാണ് വരുന്നത്, ബീവർ മൂണാണ് വരുന്നത്. ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ഏറ്റവും വലിയ ഫുൾ മൂണാണ് വരുന്നത്. അപ്പോൾ അഞ്ചാം തീയതിക്ക് മുന്നും അഞ്ചാം തീയതിക്ക് ശേഷവും ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ചേഞ്ചസ് എല്ലാവർക്കും സംഭവിക്കും. എനിക്കും നിങ്ങൾക്കും ഉൾപ്പെടെയുള്ള എല്ലാവർക്കും സംഭവിക്കും. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഫുൾ മൂണാണ് വരാൻ പോകുന്നത്. എന്താണോ നിങ്ങളുടെ ആഗ്രഹം, ആ ആഗ്രഹം നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കാം. ഫുൾ മൂൺ അഫർമേഷനിലൂടെ നിങ്ങൾക്ക് സാധിക്കും. മൂന്ന് ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങൾ യൂണിവേഴ്സിൽ കൊടുക്കുക, അത് സാധിച്ചതായിട്ട് സങ്കല്പിക്കുക. ഇവിടെ ഫുൾ മൂൺ അഫർമേഷൻ ചെയ്തിട്ടുള്ളവർക്ക് അവരുടെ കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനോടും ഞാൻ ഈ കാര്യം പറയുന്നത്. ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ഏറ്റവും വലിയ ഫുൾ മൂണാണ് ഈ വരുന്ന ഫിഫ്ത്തിന് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്ത് തന്നെ ആയാലും നിങ്ങളുടെ ലൈഫിൽ യൂണിവേഴ്സ് സാധിപ്പിച്ചു തരും. അഫർമേഷൻ ചെയ്തവർക്ക് അവരുടെ കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട്, ഉറപ്പാണ്. അത് ഞാൻ നിങ്ങൾക്കും ഷെയർ ചെയ്യുകയാണ്. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവാം, പുതിയ വീഡിയോസ് കാണുന്നവരുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഈ കാർഡുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒറക്കൽ ഡെക്ക് എടുക്കുകയാണ്. വോയിസ് കുറച്ച് പ്രശ്നമുണ്ടേ, ഒരു ക്രാക്കിംഗ് ഉണ്ട്. ഓക്കെ, അണ്ടർസ്റ്റാൻഡിങ് എന്നാണ് കാണിക്കുന്നത്. I see your side of the story. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ സൈഡ് ഇപ്പോൾ കാണാണ്.
നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. പാസ്റ്റിൽ നിങ്ങളെ മനസ്സിലാക്കാത്ത നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആയിരിക്കാം ഇപ്പോൾ നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ, നിങ്ങളെന്ന വ്യക്തിയെ മനസ്സിലാക്കുമ്പോൾ അവർ നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുകയാണ്. ഇവിടെ ഈ ഒരു സെപ്പറേഷന് കാരണം ആരൊക്കെ ആയിക്കോട്ടെ, ഏതൊക്കെ വ്യക്തികളായിക്കോട്ടെ, ഇവിടെ നിങ്ങളെ പൂർണ്ണമായിട്ടും അവർ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടെ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത്. ഇവിടെ പരസ്പരം മനസ്സിലാക്കുമ്പോഴാണ് ഒരു വ്യക്തിയുടെ നെഗറ്റീവ് അറിഞ്ഞുകൊണ്ട് വേണം ആ വ്യക്തിയെ സ്നേഹിക്കാനായിട്ട്. ആ നെഗറ്റീവിനെ നമ്മൾ തിരുത്തിക്കൊണ്ട് പോസിറ്റീവിലേക്ക് എത്തിക്കണം. ഇവിടെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ നെഗറ്റീവ് അറിഞ്ഞുകൊണ്ട് വേണം ആ പേഴ്സണെ സ്നേഹിക്കാൻ. അതുപോലെ തന്നെ ഇന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെന്ന വ്യക്തിയിലും നെഗറ്റീവ്സ് ഉണ്ടാവാം, അല്ലേ? എല്ലാവരും എല്ലാം തികഞ്ഞവരല്ലല്ലോ. അപ്പൊ നിങ്ങളെന്ന വ്യക്തിയിൽ നെഗറ്റീവ് അറിഞ്ഞുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കാനായിട്ട് തയ്യാറാകുന്നു. ഇവിടെയാണ് ഒരു മാറ്റം യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇവിടെയാണ് നിങ്ങളുടെ ലൈഫ് ഒരു മാറ്റത്തിലേക്ക് വരുന്നത്. നെക്സ്റ്റ് കാർഡ് എന്താന്ന് നോക്കാം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് നെക്സ്റ്റ് കാർഡ് എന്താണ് യൂണിവേഴ്സ്? ടവറാണ് കിട്ടിയിട്ടുള്ളത്. ടവർ എന്ന് പറഞ്ഞാൽ ഈ ഒരു സെപ്പറേഷൻ, ഈ ഒരു നോ കോണ്ടാക്റ്റ് എന്താകുന്നു? ചേഞ്ച് ആകുന്നു. അധികം ദൂരമില്ല നിങ്ങളും നിങ്ങളുടെ പേഴ്സണും കാണുവാനും സംസാരിക്കുവാനും എന്നിവിടെ കാർഡ്സ് പറയുന്നു. ഇവിടെ ഒരു ബ്രൈറ്റ് ലൈറ്റാണ് കാണിക്കുന്നത്. ഇത്രയും നാള് നിങ്ങൾ തമ്മിൽ വേദനിച്ചിരുന്നുവെങ്കിൽ, നിങ്ങൾ കാണാതിരുന്നുവെങ്കിൽ, ഇവിടെ നിങ്ങൾ സംസാരിക്കാതിരുന്നുവെങ്കിൽ ഒരു മാറ്റം തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ടവർ ബ്രേക്ക് ആവുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളിലേക്കൊരു പ്രകാശത്തെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അത് നിങ്ങളുടെ പേഴ്സൻ്റെ മാറ്റം തന്നെയാണ്. ഫുൾ മൂൺ അഫർമേഷൻ ചെയ്യുന്നവർക്ക് ഒന്നുകിൽ ഫുൾ മൂണിനുള്ളിൽ, ഫിഫ്തിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും കാണുവാനും സംസാരിക്കുവാനും നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് ഒരു തീരുമാനമെടുക്കാനുമുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇനി ഫുൾ മൂണിന് ശേഷമാണ് നിങ്ങളിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് വരുന്നതെങ്കിൽ ഇവിടെ വൺ വീക്ക് തന്നെയാണ് കാണിക്കുന്നത്. അഞ്ചാം തീയതിക്ക് ശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും കാണുവാനും സംസാരിക്കുവാനും നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് ഒരു ഡിസിഷൻ, ഒരു തീരുമാനമെടുക്കുവാനുമുള്ള സാധ്യതയെ കാണിച്ചു തരുന്നു. ഈ കാർഡുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒറക്കൽ ഡെക്ക് എടുക്കാം. എന്താണ് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കാർഡിലൂടെ പറയാനുള്ളത് എന്ന് നോക്കാം.
ഇവിടെ പോസിറ്റീവ് തിങ്ക് തന്നെയാണ് ആവശ്യം. കൺഫ്യൂഷനാണ് കാണിക്കുന്നത്. I feel unclear about where we stand. നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്കിപ്പോഴും കൺഫ്യൂഷൻ തന്നെയാണ് എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാർഡ്സിലൂടെ പറയുന്നത്. നോക്കാം, ഇവിടെ നിങ്ങളുടെ എനർജി പറയുന്നത് ഈ റിലേഷൻഷിപ്പ് എവിടെ എത്തി നിൽക്കുന്നു, എവിടെയാണ് ഇതിൻ്റെ ഭാവി, അതിനൊരു വ്യക്തത എനിക്കിപ്പോൾ അറിയുന്നില്ല, ഒരു വ്യക്തത ലഭിക്കുന്നില്ല അല്ലേ? ഈ ബന്ധത്തിൻ്റെ ഫ്യൂച്ചർ എന്താന്ന് നിങ്ങൾക്ക് തന്നെ അറിയാത്തൊരവസ്ഥയാണ് കാണിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ ഒത്തിരി പേർക്ക് ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ വന്നു പോയി നിൽക്കുന്ന ഈ ഒരു ബന്ധം, അതിൻ്റെ ഭാവി എന്തെന്ന് ഒരു വ്യക്തത കിട്ടാത്തൊരവസ്ഥയിലൂടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവർ പോകുന്നു. ആ ഒരു കൺഫ്യൂഷൻ തന്നെയാണ് നിങ്ങളെ ഇവിടെ കാണിക്കുന്നത്. എന്താണ് നെക്സ്റ്റ് കാർഡ് എന്ന് നോക്കാം. ചാരിയറ്റ് ആണ്. നിങ്ങൾ പറഞ്ഞില്ലേ ഈ റിലേഷൻഷിപ്പ് നിങ്ങളുടെ ഫ്യൂച്ചർ എന്താകും, നിങ്ങൾക്ക് ആശയക്കുഴപ്പം തന്നെയാണ് കാണിക്കുന്നത്. എന്നാൽ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് ചാരിയറ്റാണ്. സ്പീഡായിട്ടുള്ള ഒരു ആക്ഷനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവാണ് കാണിക്കുന്നത്. എനർജി, മാക്സിമം എനർജി എടുത്തുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നു. അപ്പോൾ നിങ്ങൾ കാണുവാനുള്ള ആ അവസരത്തെ തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഫുൾ മൂൺ അഫർമേഷൻ ചെയ്യാം. ഫുൾ മൂൺ അഫർമേഷൻ ചെയ്യുന്നവർക്ക് കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട്, ഉറപ്പാണ്. അത് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം എന്താണെങ്കിലും അത് ലഭിക്കാൻ തന്നെയാണ്, നേടിയെടുക്കാൻ തന്നെയാണ്. അഫർമേഷനിലൂടെ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. വിശ്വാസമുള്ളവർക്ക് ചെയ്യാം. ബ്രോക്കൺ എന്നാണ് കാണിക്കുന്നത്. I feel shattered about the situation. തകർന്നു നിൽക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് ബ്രോക്കണിലൂടെ കാണിക്കുന്നത്. അവർക്ക് ഈ ഒരു സിറ്റുവേഷൻ അവരെ വേദനിപ്പിക്കുന്നു, അവർ ദുഃഖിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെ കാണുവാനായിട്ട് അത്രമാത്രം ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് ഇവിടെ ബ്രോക്കൺ എന്ന കാർഡിലൂടെ കാണിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് എന്താന്ന് നോക്കാം. എന്താണ്? വീണ്ടും അവരുടെ എനർജി തന്നെയാണ് കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത്. ഫോർ ഓഫ് സോർട്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്.
നിങ്ങളുടെ പേഴ്സൺ അത്രമാത്രം ഇന്ന് വേദനിക്കുന്നുണ്ട്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവരെ അത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് സാധിക്കാത്തൊരവസ്ഥയിലൂടെ അവർ പോവുകയാണ്. ഇവിടെ ഒരു ഡീപ്പ് റെസ്റ്റിൻ്റെ ആവശ്യകതയാണ് കാണിക്കുന്നത്. മാനസികമായിട്ടും ശാരീരികമായിട്ടും വേദനിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. അവർ നിങ്ങളെ കാണുവാനായിട്ട് അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ അവരിലെ വേദന ഹീലാവാനായിട്ട് അവർ സ്വയം ശ്രമിക്കുന്നുണ്ട്. കാരണം നിങ്ങളും അവരും സെപ്പറേഷനിലാണ്. പല സന്ദർഭങ്ങളിലായിട്ട് കാണുവാനായിട്ട് സാധിച്ചിട്ടില്ല. ഇനിയൊരു അവസരം നഷ്ടപ്പെടുത്താനായിട്ട് അവർ തയ്യാറല്ല. അപ്പോൾ നിങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ സെൽഫ് ലവ് ആണ് ഇപ്പോൾ ചെയ്യുന്നത്. അവർ സെൽഫ് ലവ് ചെയ്യുമ്പോൾ നിങ്ങളിൽ മാറ്റം സംഭവിക്കുകയാണ്. ഇന്ന് നിങ്ങൾക്ക് അവരെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. വളരെ ടയേർഡായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. ശരീരം തളർന്നു പോകുന്നത് പോലെ തോന്നുന്നു. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ അവിടെ സെൽഫ് ലവ് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു, നിങ്ങളെ കാണുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അവരുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങളിലേക്കാണ് ഇന്ന് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഇവിടെ കാണിക്കുന്നു. ഈ കാർഡുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓറക്കൽ ഡെക്ക് എടുക്കാം. എന്താണ് നിങ്ങളുടെ പേഴ്സണ് ഇന്ന് തോന്നുന്ന, നിങ്ങളോട് തോന്നുന്ന ആ ഒരു ഫീലിങ്സ്? എന്തുകൊണ്ടാണ് അവർ ഇത്രത്തോളം നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നത്? നിങ്ങൾക്കും എന്താണ് ഇന്ന് ഒരു ടയേർഡ് ഫീൽ ചെയ്യുന്നത്? ഇൻഡെസിസീവ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. I know my inability to make a decision hurt you. അവരെടുത്ത തീരുമാനം നിങ്ങളെ ഒത്തിരി വേദനിപ്പിച്ചു എന്ന് അവർ ഇപ്പോൾ പറയുന്നു. ആ ഒരു കാര്യം തന്നെയാണ് അവരിൽ നിങ്ങളെക്കുറിച്ച് ഇന്ന് അത്രമാത്രം ഒരു എനർജി കിട്ടുന്നത്. നിങ്ങൾ അത്രമാത്രം വേദനിച്ചിട്ടുണ്ട് എന്ന് അവർ തിരിച്ചറിയുമ്പോൾ നിങ്ങളോട് സോറി പോലും അവർ പറയുന്നുണ്ട്. നിങ്ങളെ നേരിട്ട് കാണുമ്പോൾ അവർ അവരുടെ ഫീലിങ്സ് അറിയിക്കുന്നതായിരിക്കും. നിങ്ങളോട് എല്ലാ രീതിയിലുമുള്ള സ്നേഹം ഇപ്പോൾ അവരിൽ കാണുന്നുണ്ട്. അവർ ചെയ്ത തെറ്റ് തന്നെയാണ് അവരിലേക്ക് ഈ ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത്, നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നത്. അവർ സെൽഫ് ലവ് ചെയ്യട്ടെ, നിങ്ങളും മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നമുക്ക് നെക്സ്റ്റ് കാർഡിലൂടെ നോക്കാം. ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിളാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ വരും ദിവസങ്ങളിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും കാണുവാനായിട്ടുള്ള അവസരത്തെ തന്നെയാണ് കാണിക്കുന്നത്. ക്യൂൻ ഓഫ് പെന്റക്കിൾ എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യലായിട്ടുള്ള ഒരു പ്രോസ്പെരിറ്റി, സ്റ്റെബിലിറ്റി എന്നാണ് കാണിക്കുക. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു പൂർണ്ണതയാണ് കാണിക്കുന്നത്. ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് എവിടെയും എൻഡായി പോകുന്ന ഒന്നല്ല എന്ന് യൂണിവേഴ്സ് ഇവിടെ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നു. വളരെയേറെ സന്തോഷവാനോ സന്തോഷവതിയോ ആയിട്ടുള്ള നിങ്ങളുടെ എനർജി, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നേടിയെടുത്ത നിങ്ങളുടെ person energy, within one week നിങ്ങളും നിങ്ങളുടെ പേഴ്സണും കാണുവാനും സംസാരിക്കുവാനും നിങ്ങളുടെ ഈ ലൈഫിനെ കുറിച്ചിട്ടുള്ള ഒരു വ്യക്തമായിട്ടുള്ളൊരു ആൻസർ, ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ളൊരു ആൻസർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും, ഉറപ്പാണ്. ഇവിടെ വളരെയേറെ സന്തോഷവാനോ സന്തോഷവതിയോ നിർവൃതി അണയാ പറയില്ലേ, നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യം നമ്മളിലേക്ക് നേടിയെടുക്കുമ്പോൾ, സാധിച്ചു കിട്ടുമ്പോഴല്ലേ നമ്മൾ അത്രമാത്രം ഒരു ഇന്നർ പീസിനെ കാണിക്കുക. നമ്മൾ ആഗ്രഹിച്ച ഒരു സന്തോഷം നമ്മൾ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുക. ഇവിടെ നിങ്ങളെന്ന വ്യക്തി ആഗ്രഹിച്ചൊരു കാര്യം നിങ്ങളുടെ പേഴ്സണെ കാണുവാനും സംസാരിക്കുവാനുമാണ്, ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചൊരു വ്യക്തത കിട്ടുവാനാണ്. ഉറപ്പാണ്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, ഫുൾ മൂൺ അഫർമേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സാധിച്ചെടുക്കാനായിട്ട് കഴിയും. പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ കാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ എങ്ങനെ അഫർമേഷൻ ചെയ്യേണ്ടത് എന്നുള്ള ലിങ്ക് ഇതിനോടൊപ്പം തന്നെ ഷെയർ ചെയ്യാം. അറിയാത്തവർ അത് നോക്കി ചെയ്യാൻ ശ്രമിക്കുക. ഒരു ഒറക്കൽ ഡെക്ക് കൂടി എടുക്കാം, എന്നിട്ട് നമുക്ക് ഈ റീഡിങ് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് കാണുവാനായിട്ടുള്ള അവസരം തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുന്നവർക്ക് കാണാം. സീക്രട്ട് എന്നാണ് കിട്ടിയിട്ടുള്ളത്. I haven't told you everything. എന്താണ് ഇനി പറയാനുള്ളത്? അവർ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അവരുടെ മനസ്സിൽ അവർ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള, രഹസ്യമായി വെച്ചിട്ടുള്ള കാര്യം നിങ്ങളോട് പറയാനായിട്ട് അവർ ആഗ്രഹിക്കുക എന്ന് തന്നെയാണ് ഇവിടെ കാർഡ് പറയുന്നത്. തിരിച്ചറിവ് വരുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. യൂണിവേഴ്സ് ആയിട്ട് തന്നെ അവരിൽ മാറ്റം കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാർഡ്സ് പറയുന്നത്. ഈ റീഡിങ് നിങ്ങളിലേക്ക് വാലിഡ് ആവുകയാണെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ വിട്ടുകളയാം. ഈ റീഡിങ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.